പ്രവാസികളുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിക്കുന്ന വിധത്തിലാണ് ഗൾഫിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം. നിയന്ത്രണം നീക്കിയിട്ടും UAE-യിലെ സവാളയുടെ വില കുറഞ്ഞില്ല എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ സവാളയ്ക്ക് മാത്രമല്ല, മറ്റ് പച്ചക്കറികൾക്കെല്ലാം തന്നെ വലിയ വിലയാണ്. വെളുത്തുള്ളി, ബീൻസ്, തേങ്ങ, മുരിങ്ങയ്ക്കായ തുടങ്ങിയ എല്ലാത്തിനും തീപിടിച്ച വിലയാണ്. മധ്യപൂർവ്വദേശത്തെ സംഘർഷവും ഷിപ്പിംഗ് ചാർജിലെ വർധനയുമാണ് വിലക്കയറ്റത്തിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. ഒരു കിലോ ഇന്ത്യൻ വെളുത്തുള്ളിക്ക് 30 ദിർഹമാണ് ഇന്നലത്തെ വില. രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങി വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ വെളുത്തുള്ളി ഉൽപ്പാദനം കുറഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണമായതെന്നാണ് വിശദീകരണം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ബീൻസിന് ഒരു കിലോയ്ക്ക് 24 ദിർഹമാണ് വില. മൊത്ത കച്ചവടക്കാരുടെ വില 22 ദിർഹമാണ്. 2 ദിർഹം ലാഭമെടുത്ത് വിറ്റാൽ പോലും വാങ്ങാൻ ആളില്ലെന്ന് കച്ചവടക്കാർ പറയുന്നു. അതുകൊണ്ട് തന്നെ മൊത്ത കച്ചവടക്കാർ പലരും ബീൻസ് കൊണ്ടുവരാതെ. മുരിങ്ങയ്ക്കായ്ക്കും ഇരട്ടി വിലയായി. 8 ദിർഹത്തിന് ലഭിച്ചിരുന്നത് ഇപ്പോൾ 16 ദിർഹമാണ്. കേരളത്തിൽ നിന്നുള്ള തേങ്ങയ്ക്കും വില കൂടി. നേരത്തെ 1.50-ന് കിട്ടിയിരുന്ന തേങ്ങ ഇപ്പോൾ 3 ദിർഹം നൽകണം. ചിരകിയതാണെങ്കിൽ ചെറിയ പാക്കറ്റിന് 3 ദിർഹവും വലിയ പാക്കറ്റിന് 5.5 ദിർഹവും നൽകണം. വിലക്കയറ്റത്തിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ നാട്ടിൽ പോയി വരുമ്പോൾ നാളികേരം കൊണ്ടുവരുന്ന കുടുംബങ്ങളും ഏറെയാണ്. കേരളത്തിൽ നാളികേര ഉൽപ്പാദനം കുറഞ്ഞത് തേങ്ങാവില മാത്രമല്ല, വെളിച്ചെണ്ണ വിലയും കൂട്ടിയിട്ടുണ്ട്. നിലവാരം കുറഞ്ഞവ വിലക്കുറവിൽ ലഭിക്കുന്നുമുണ്ട്.